110 കിലോ ആയിട്ടാ ബ്രഹ്മഗിരി കീഴടക്കി. പറ്റുമോ സക്കീർ ബൈക്ക്?
ഏട്ടാ, അവിടെ ആന ഉണ്ടാവോ? ഹലോ നമസ്കാരം, welcome back to the channel. So നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുനെല്ലി ബ്രഹ്മഗിരി ട്രക്കിങ് സ്റ്റാർട്ടിംഗ് പോയിന്റിലാണ്. 355 രൂപയാണ് 5 പേരെ ടിക്കറ്റിനുള്ളത്. അപ്പോൾ കോവിഡ് കാരണം ഇവിടെ റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. അപ്പോൾ നമുക്ക് ഗവൺമെൻറ്റിൻ്റെ പ്രോട്ടോക്കോൾ അനുസരിച്ചിട്ട് തന്നെ വയനാട് നല്ലൊരു ട്രക്കിങ് നടത്താൻ പറ്റും. നമ്മൾ ട്രക്കിങ് സ്റ്റാർട്ട് ചെയ്തു. നമ്മളെ ഗൈഡാണ് കൂടെ ഉള്ളത്. അപ്പുല്ലേ, അപ്പുവേട്ടനല്ലേ? അപ്പുവേട്ടനാണ് നമ്മളെ കൂടെ ഉള്ളത്. ഷെർബി എന്താ പറയുന്നത്?
വടി പിടിച്ച് നടക്കുകയാണ്.
വയനാട്ടിലെ ഏറ്റവും അടിപൊളി ട്രക്കിംഗ് സ്പോട്ടുകളിലൊന്നാണിത് ബ്രഹ്മഗിരി ട്രക്കിങ്. ഈ ട്രക്കിങ്ങിൻ്റെ ഏകദേശം നല്ലൊരു ഭാഗവും കൂർഗ്, കൊടക് ഭാഗത്തേക്കാണ്, കർണാടകയുടെ. കേരളത്തിൽ അതിൻ്റെ ഒരു 20% ഉള്ളൂ. ബാക്കി ഭാഗങ്ങൾ ഈ മലയുടെ അപ്പുറത്തൊക്കെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ കൊടകാണ്, കർണാടകയാണ്.
അങ്ങനെ നടന്ന് നടന്ന് കാടിന്റെ കുറച്ചുള്ളിലേക്ക് ഇട്ട് എത്തി. നിങ്ങൾ കേൾക്കുന്നുണ്ടോ വെള്ളച്ചാട്ടത്തിന്റെ സൗണ്ടുകളൊക്കെ?
അയ്യോ, അത്
പിന്നെ ഈ കാട്ടുപോത്തുകളൊക്കെ ഇങ്ങനെ നടന്നു പോകുന്ന അടയാളങ്ങളൊക്കെ ഇവിടെ കാണുന്നുണ്ട്.
നല്ല ഫ്രഷ് ആനപ്പിണ്ട കേട്ടോ, ഫ്രഷാണല്ലേ? ആ, ഇവിടെ ആനകളുണ്ട്. നമ്മൾ വരുന്ന സ്ഥലങ്ങളിലൊക്കെ ഫ്രഷ് ആനപ്പിണ്ടം കാണുന്നുണ്ട്. ഭാഗ്യമുണ്ടെങ്കിൽ ആന കാണാം. ഷെർബിയേ, എന്താ ട്രക്കിങ്ങിനെ കുറിച്ച് പറയണേ? ആദ്യത്തെ ഒരു 1/4 കംപ്ലീറ്റ് ചെയ്ത സമയത്ത് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
ഞാൻ ആദ്യമായിട്ട് ഒന്നല്ല ട്രക്കിങ് ചെയ്യുന്നത്. പക്ഷേ പണ്ട് ചെയ്യുമ്പോൾ അത്ര തടിയില്ലായിരുന്നു.
ആ, അതെ അതെ അതെ, അതിൻ്റെ ഒരു ബുദ്ധിമുട്ട്.
ആ ഒരു ബുദ്ധിമുട്ട് ചെറുതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
Okay okay.
ഇവിടെ വെള്ളത്തിലൊട്ടുണ്ടാവേ.
ഏകദേശം 3 കിലോമീറ്റർ നമ്മൾ കയറിയിട്ടുണ്ട്. ദാഹഗത്യാണ്, നല്ല തെളിനീര് വെള്ളമാണ്. ഓ, നല്ല റിഫ്രഷ് ആയിട്ടോ. ഒരു 3.5 കിലോമീറ്റർ ട്രക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബ്രഹ്മഗിരി മലനിരകൾ കണ്ടു തുടങ്ങും. ഇവിടുന്ന് ഏകദേശം ഒരു 3 കിലോമീറ്ററും കൂടി നമ്മൾ ഈ പീക്കിലേക്ക് പോകാനുണ്ട്. ഇവിടുന്ന് കാണാം. ഈ മലയുടെ മുകളിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടെ എത്തുമ്പം തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ പോയിൻ്റാണ് കാണുന്നത്. അപ്പോൾ ഇത്രയും ദൂരമുള്ള സ്ഥലങ്ങൾ തണലൊക്കെ ഉള്ള സാധാരണ വഴികളാണ്, ചെറിയ കാട് വഴികളാണ്. ഇവിടുന്ന് അങ്ങോട്ടാണ് നല്ല മൊട്ടക്കുന്ന്.
നല്ല കാഴ്ച തുടങ്ങുന്നത് ശരിക്കും ഈ ഒരു പോർഷനിലെത്തുമ്പോഴാണ്.
സംഗതി എന്ന് പറയുമ്പോൾ വെച്ചാൽ വെയിലാണെങ്കിലും സ്വർഗത്തിലേക്കുള്ളൊരു പാതയായിട്ട് വേണമെങ്കിൽ നമുക്ക് പറയാം.
അതെ, ആ ഓ കിടു സത്യം കേട്ടോ, വെറുതെ പറയല്ല. ഈ ഒരു 3.5 കിലോമീറ്റർ കഴിഞ്ഞിട്ടുള്ള ഈ ഒരു വ്യൂ ഭയങ്കര അടിപൊളിയാണ്. നല്ല വെയിലുണ്ട് ഇപ്പോൾ, ഏകദേശം 11 മണിയായിട്ടുണ്ട്. ഈ വെയിലത്തും നടക്കാൻ തോന്നുന്ന ഈ ഒരു കാറ്റും ഈ ഒരു വ്യൂവും കൊണ്ട് മാത്രമാണ്. ഇത് നല്ലൊരു ടവറുണ്ട്, അതിൻ്റെ ചുവട്ടിലെത്തിയിട്ടുണ്ട്. ഏകദേശം 4 കിലോമീറ്ററോളം നമ്മളിപ്പോൾ നടന്നിട്ടുണ്ട്. ഇനി പീക്കിലേക്ക് മലയുടെ മുകളിലൂടെ ഒരു 2 കിലോമീറ്റർ കൂടി നടന്നാൽ നമുക്ക് ഈ ട്രക്കിങ്ങിൻ്റെ പീക്ക് പോയിന്റിലേക്ക് എത്താം.
പര്യവസാനത്തിലേക്ക്.
ഓക്കെ,
11:30.
BRAHMAGIRI TREKKING ശരിക്കും സ്റ്റാർട്ട് ചെയ്യുന്ന ബേസ് ക്യാമ്പ് ഇവിടെയാണ്. നല്ല പുൽമേടുകളിലൂടെയൊക്കെ ഉള്ള ട്രക്കിങ്ങാണ്. ഈ ട്രക്കിങ് ഏകദേശം ഒരു 2-2.5 കിലോമീറ്റർ ഉണ്ടാവുള്ളൂ. ഇവിടേക്ക് എത്താനുള്ള വഴികൾ നമ്മൾ നേരത്തെ കണ്ട പോലെ സാധാരണ ചെറിയ കാട് വഴികൾ മാത്രമാണ്. വാച്ച് ടവർ ആണ്, വാച്ച് ടവർ ആ സൈഡിലാണ് പക്ഷിപാതാളം. പക്ഷിപാതാളം കർണാടകയിലാണ്. അവിടെ ഇപ്പോൾ ആ ഒരു പോർഷനിലേക്ക് പ്രവേശനമില്ല. അപ്പോൾ നമുക്കിതിൻ്റെ ടോപ്പിൽ വ്യൂ ഒക്കെ ഒന്ന് പോയി കാണാം.
ചെവി പറഞ്ഞ പോലെ അത് ആ ഒരു വാച്ച് ടവർ ഉണ്ടില്ലേ, അവിടെ നിന്ന് അങ്ങോട്ടാണ് കറക്റ്റ് ആയിട്ടുള്ള ഒരു നമ്മുടെ ഒരു ട്രക്കിങ് തുടങ്ങുന്നത്.
അതെ,
ഇത് ട്രക്കിങ് മോശമെന്നല്ല,
സാധാരണ ഊടുവഴികൾ മാത്രമാണ്, ചെറിയ കാടും ചെറിയ വാട്ടർ ക്രോസിംഗ് ഒക്കെ ആയിട്ട്
അതെ. ഇതിപ്പോ നമ്മൾ പോകുന്ന ഒരു കുത്തനൊരു മട്ടക്കുന്നിന്റെ, മട്ടക്കുന്നല്ല മൊട്ടക്കുന്നിന്റെ.
നല്ല നല്ല പുല്ലൊക്കെ ഉള്ള നല്ല മുട്ട. താഴോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ല അടിപൊളി വ്യൂ ഉണ്ടല്ലേ.
ഇത്രയും നേരം ഞാൻ വടി വെറുതെ ഒരു ഷോ ഓഫിന് എടുത്ത, പക്ഷെങ്കിൽ ഇപ്പൊ ശരിക്കും എടുത്തതാ.
ഇത് ശരിക്കും എടുത്തതാണ്, ഇത് ശരിക്കാണ്. ഇത് നല്ലോണം അത്യാവശ്യം കയറാനുണ്ട്. പക്ഷെ നല്ല കാറ്റാണ് കേട്ടോ. നല്ല ഇപ്പം എത്ര 11:30 മണിയായി, നല്ല വെയിലാണ്. സൂര്യൻ കണ്ടില്ലേ, ടോപ്പാണ്. നല്ല വെയിലുണ്ട്, പക്ഷെ നമുക്കത് ഏൽക്കുന്നില്ല. നല്ല കാറ്റല്ലേ, നല്ല തണുത്ത കാറ്റാണ്. ഇതുണ്ടല്ലേ പുല്ലൊക്കെ കിടക്കുന്നത്, നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. മുകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ വേർത്താണ്. കണ്ടില്ലേ, അടിപൊളിയല്ലേ. മുകളിൽ നിന്ന് അങ്ങ് നോക്കിക്കഴിഞ്ഞാൽ നല്ല ദൂരേക്ക് നല്ല മലനിരകളാണ്. ഒരു വ്യൂ വേറെ ലെവലാണ്. ഈ കാണുന്ന ടോപ്പിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മളെ കൂടെ ഉള്ളവരാണ് ഇപ്പം ഈ കയറി പോകുന്നത്. ആ ടോപ്പിൽ നമ്മളെത്തണം. ഇപ്പം തന്നെ നമ്മൾ ഏകദേശം ഒരു 6 കിലോമീറ്ററോളം നമ്മൾ ട്രെക്ക് ചെയ്ത് കഴിഞ്ഞു. നമുക്ക് ആ ടോപ്പിലേക്ക് പോവാം.
ഈ പോയിന്റിലാണ് ആന, രണ്ട് ആനകൾ ഇപ്പോൾ അവിടെ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ഏകദേശം ഒരു 50ഓളം ആനകളുണ്ട്. അപ്പോൾ നമ്മളെ കൂടെയുള്ള ഗൈഡ് പറഞ്ഞു. അപ്പോൾ അവർ രാവിലെ തന്നെ 50ഓളം ആനകൾ രാവിലെ ബേസ് ക്യാമ്പിൻ്റെ ഭാഗങ്ങളിലേക്ക് വന്നിരുന്നു. അപ്പോൾ നിങ്ങൾ ട്രെക്ക് ചെയ്യാൻ വരുന്നവർ മോർണിംഗ് ഏകദേശം 7:30-ക്ക് ഇവിടെ ട്രെക്കിങ് സ്റ്റാർട്ട് ചെയ്യും. ആ ഫസ്റ്റ് ബാച്ചിൽ തന്നെ ട്രെക്ക് ചെയ്താൽ നല്ല ക്ലോസ് ആയിട്ട് ആനകളെ വാച്ച് ചെയ്യാൻ പറ്റും. ആ കാണുന്ന മരങ്ങളുടെ അപ്പുറം കർണാടകയാണ്. അവിടെ ഫോറസ്റ്റ് ബോർഡർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് കർണാടകൻ്റെ കൊടക് ഭാഗമാണിത്. കൊടക് ഡിസ്ട്രിക്റ്റിൻ്റെ ഭാഗമാണ് ഈ ഒരു മലനിരകൾ. ഈ ഭാഗം വയനാടും. അപ്പോൾ നമ്മൾ ഈ മല ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ കൊടകിലേക്കാണ് എത്തുക, കർണാടക കൊടകിലേക്ക്.
അങ്ങനെ 14 കിലോമീറ്റർ നടന്നിട്ട് ഞങ്ങളപ്പോട്ടിന്റെ കൂടെ നടന്നിട്ട്
4 കിലോമീറ്റർ ഇല്ല, 8 കിലോമീറ്റർ കേട്ടോ. നിങ്ങൾക്ക് കണ്ടാ തോന്നുന്നു അറബിക്കട്ടാന്നല്ല, ചൂടുകൊണ്ടാണ്. നല്ല വ്യൂ കേട്ടോ മൊത്തത്തിൽ.
ഇവിടുന്ന് വളരെ ഈസി ആയിട്ട് നമുക്ക് കർണാടക പോവാം.
യെസ്, കർണാടകയിൽ നമ്മൾ എങ്ങനെ പോകുന്നു കാണിച്ചു തരാം.
കാണിച്ചു തരാം.
പറയാൻ കർണാടകയിലേക്ക് കാല് കുത്താണ്.
ഞങ്ങൾ കർണാടകയിലല്ല കേരളത്തിലല്ല.
യെസ്, അതെ, യെസ്, കർണാടക
ഞങ്ങൾ കർണാടകയിലല്ല കേരളത്തിലല്ല.
കേരളത്തിലല്ല. ഓക്കെ
കേരളം ഇപ്പോൾ 14 ദിവസം ക്വാറന്റൈൻ.
ഓക്കെ. വീടുകളും കാര്യങ്ങളൊക്കെ അതൊക്കെ കൊടക് ഡിസ്ട്രിക്റ്റിൻ്റെ കർണാടകയുടെ ഭാഗങ്ങളാണ്. ഓക്കെ, അപ്പോൾ ഇതൊരു പീക്കാണ്. ഇതിൻ്റെ ഈ പീക്കിൽ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ ഒരു 360 വ്യൂ ആണ് ഇവിടുന്ന് കാണുന്നത്.
110 കിലോ ആയിട്ടാ ബ്രഹ്മഗിരി കീഴടക്കി. പറ്റുമോ സക്കീർ ബൈക്ക്?
അയ്യോ, കിടു കേട്ടോ, കിടു മച്ചാൻ കിടുവാണ്. 110 കിലോനാണ് BRAHMAGIRI ട്രക്കിങ്, ഹാർഡസ്റ്റ് ട്രക്കിംഗ് ആണ് കീഴടക്കിയത്. അയ്യോ, അടിപൊളി അടിപൊളി.
അപ്പോൾ നമ്മൾ തിരിച്ചിറങ്ങുകയാണ്. ചെറിയൊരു സ്നാക്സൊക്കെ മുകളിൽ നിന്ന് കഴിച്ചിട്ട് തിരിച്ചിറങ്ങുകയാണ്. ഒരു രക്ഷയില്ല, നല്ല വൈബ് സ്ഥലമാണ്. മുകളിലെത്തി കഴിഞ്ഞാൽ കുറേ നേരം നമുക്ക് സ്പെൻഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ നേരത്തെ ഫസ്റ്റ് ബാച്ചിലൊക്കെ വന്നു കഴിഞ്ഞാൽ 7:30 ബാച്ചിലൊക്കെ വന്നാൽ കുറേ സമയം സ്പെൻഡ് ചെയ്യാം. നല്ല അടിപൊളി വ്യൂ ആണ്, രക്ഷയില്ല. മുകളിൽ നിന്ന് മുന്നത്തെ വീഡിയോ കണ്ടില്ലേ, 360 വ്യൂ ആണ് കർണാടക കേരള. ഓക്കെ, പിന്നെ താഴെ പോയിട്ട് വാച്ച് ടവറിൽ പോകണം. എന്നിട്ട് വാച്ച് ടവറിലെ വ്യൂ കണ്ടിട്ട് തിരിച്ചു പോവാം. ഈ കാണുന്നത് തിരുനെല്ലി അമ്പലമാണ്. അതുപോലെ ഇപ്പം നമുക്ക് ഏകദേശം നമ്മൾ ബേസ് ക്യാമ്പിനോട് അടുത്ത് എത്തിയിട്ടുണ്ട്. നമുക്ക് ഏകദേശം ഒരു 500 മീറ്റർ 600 മീറ്റർ ഇറങ്ങിക്കഴിഞ്ഞാൽ ബേസ് ക്യാമ്പ് എത്തും. ഓക്കെ, പിന്നെ തിരുനെല്ലി അമ്പലത്തിൻ്റെ സൈഡിലായിട്ടുള്ള വയലുകൾ കാര്യങ്ങളൊക്കെ നല്ലൊരു വ്യൂ ആണ് കേട്ടോ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ ബേസ് ക്യാമ്പിൽ നിന്ന് തിരിച്ചു പോവാണ്. ടവറിൽ കയറിയിട്ടില്ല, കഴിയുന്നില്ല, മൊത്തം ക്ഷീണിച്ചു പോയി. പിന്നെ നമ്മൾ കാണാനുള്ളത് ഈ ഒരു വ്യൂ മാത്രമാണ്. അതിനേക്കാളും അടിപൊളി വ്യൂ ആണ് നമ്മൾ നേരത്തെ മുകളിൽ നിന്ന് കണ്ട്. അപ്പോൾ അതൊരു വേർത്തല്ല എന്ന് കരുതിയത് കൊണ്ട് നമ്മൾ ഇതിൽ കയറുന്നില്ല. ഓക്കെ, that Zakir bhai എന്ത് പറയുന്നത് സക്കീർ ഭായ്?
ഏകാന്തതയില പച്ചില ലോകത്താ.
ഒരു പുകയൊരു മിന്നലും മാത്രമേ ഓർമ്മയുള്ളൂ.
പോലെ വാ നീക്ക്.
അടക്കടോ.
എന്തോ.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ട്രക്കിങ്, ഇന്നത്തെ ട്രക്കിങ് സക്സസ്ഫുള്ളി കംപ്ലീറ്റഡ്. അടിപൊളിയായിരുന്നു. ഞങ്ങൾ വീഡിയോയിൽ കണ്ട പോലെ തന്നെ ആനയും കാര്യങ്ങളൊക്കെ കണ്ട് ചിൽ, ഒന്നും നോക്കാനില്ല. അപ്പോൾ അതൊരു മീഡിയം ലെവൽ ട്രക്കിംഗ് ആണ് കേട്ടോ, ഒരു സിമ്പിൾ ട്രക്കിംഗ് അല്ല. അപ്പോൾ നിങ്ങൾ വരുന്ന സമയത്ത് ഫേസ് ക്രീം, അതേപോലെ തന്നെ ക്യാപ്പ്, അതേപോലെ കുറച്ച് ഗ്ലൂക്കോസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കരുതിക്കോളൂ. അതേപോലെ ടോപ്പിലെത്തി കഴിഞ്ഞാൽ കഴിക്കാനുള്ള ഫുഡും കരുതിയിട്ട് മാത്രം പോരുക. ഇതിനെക്കുറിച്ച് ലിങ്കോ കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. ഇനിയും പുതിയ വീഡിയോകളൊക്കെ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye. അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം.